Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ ലഞ്ച് റെഡിയാക്കുകയാണ്. അപ്പോൾ ചോറുമ്മ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പം എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് മത്തങ്ങയും ചേനയൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പം മമ്പയറിട്ടിട്ടാണ് സാധാരണ എരിശ്ശേരി വെക്കണത്. അപ്പം മമ്പയറൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ വിചാരിച്ച് മത്തങ്ങയും ചേനയും കൂടെ ഇട്ടിട്ട് വെക്കാൻ വിചാരിച്ച് അങ്ങനെ അപ്പം അത് റെഡിയാക്കാണ്. അപ്പം അതിന്റെ ഇടയിൽ ഗ്യാസും തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇൻഡക്ഷൻ കുക്കറിലാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ എരിശ്ശേരിക്കുള്ള മത്തങ്ങയും ചേനയും അതിലേക്കുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മ മുരിങ്ങയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയില തോരനാണെന്ന് റെഡിയാക്കണത്. അപ്പൊ അതും വിറകടുപ്പിലാണ് കേട്ടോ റെഡിയാക്കിയിരിക്കണത്.
അങ്ങനത്തെ 10 തേങ്ങ ഉണ്ടായ ലിറ്റർ എണ്ണക്ക്.
മുരിങ്ങയില ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഞാനതിലേക്കുള്ള തേങ്ങ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുരിങ്ങയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. കുറേ കാലമായി മുരിങ്ങയിലൊക്കെ കഴിച്ചിട്ട് കേട്ടോ. ചീര എപ്പോഴും വാങ്ങിക്കും. മുരിങ്ങയില അങ്ങനെ ട്രിവാൻഡ്രത്ത് അങ്ങനെ കിട്ടാൻ ഭയങ്കര പാടാണ്, ഞങ്ങൾ താമസിക്കുന്ന ആ ഏരിയയിലൊക്കെ കേട്ടോ. എനിക്ക് ഈ ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മക്കൾ കഴിക്കൂല. നിർബന്ധിച്ച് കഴിപ്പിച്ചാൽ ശകലം കഴിക്കും എന്നല്ലാതെ അവർക്ക് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ മുരിങ്ങയിലത്തോരനൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ എരിശ്ശേരിയിലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് അരച്ച് ഒഴിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ എരിശ്ശേരിക്കൊന്ന് കടുകും തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു കറുത്ത കളറാണ് കേട്ടോ, കരിഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല, പാകത്തിനുള്ള മൂപ്പ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എരിശ്ശേരിയൊക്കെ വെന്ത ഉടനെ തന്നെ ഞാൻ കുറച്ചെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പയർ ചേർത്തില്ല വിചാരിച്ച് ടേസ്റ്റിനൊന്നും കുറവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിക്കാൻ പോണം. അപ്പം ഇന്ന് വീട്ടിൽ നിന്നല്ല കുളിക്കണത്, തോട്ടിൽ പോയിട്ടാണ് കേട്ടോ കുളിക്കണത്. കുറേ കാലമായി തോട്ടിലൊക്കെ പോയി കുളിച്ചിട്ട്. അപ്പം ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയിലും കാറ്റൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ തോട്ടിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ശരിക്കുള്ള വഴി അതിലെ റോഡുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ അതിൽ പോണില്ല, ഞങ്ങൾ ഈ റബ്ബർ തോട്ടത്തൂടെ അങ്ങ് ഇറങ്ങിപ്പോവാണ്. അപ്പൊ പെട്ടെന്ന് എത്താ വിചാരിച്ചിട്ട്, വെയിലും കൊള്ളൂല, പെട്ടെന്ന് എത്തുകയും ചെയ്യും. അപ്പം റബ്ബർ തോട്ടത്തൂടെയാണ് പോണത്. ഇവിടെ വീടിന്റെ നാല് ഭാഗവും റബ്ബർ തന്നെയാണ് കേട്ടോ. അപ്പൊ പോണ വഴിയിലൊരു കാന്താരി ചെടി കണ്ടപ്പോ അത് വീഡിയോ എടുത്തേണ് കേട്ടോ. നിറയെ കാന്താരി കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ അതുപോലെ നിറയെ കാന്താരി ചെടികൾ. ഞാൻ ട്രിവാൻഡ്രത്തോട്ട് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ അങ്ങനെ കണ്ടപ്പോ ഒന്ന് വീഡിയോ എടുത്തേനെ. അപ്പൊ മുഹമ്മദ് റോഡ് വഴി വരാന്നും പറഞ്ഞ റോട്ടിലൂടെ നടന്നു വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് തോട്. ഇതിപ്പം മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ രണ്ട് സൈഡിലും നിറയെ വെള്ളം കയറി കിടക്കും. ഇതിപ്പോ മൂന്നാല് ദിവസമായിട്ട് മഴയൊന്നുമില്ല, അങ്ങനെ വെള്ളം കുറഞ്ഞതാണ്.
അതാണ് ഞാൻ പറഞ്ഞില്ലേ.
ഐഷു, നീ അവിടെ ഇരി.
അമ്മ വെള്ളം എടുക്കും. അമ്മച്ചി ഇറങ്ങുമ്പോ കൂടെ ഞാൻ ഇറങ്ങട്ടെ.
വേഗം കുളിച്ചോളി, ഇങ്ങോട്ട് എടുക്കാം. മഴ പെയ്താലേ.
എന്നെ അല്ല, അത് ഫോട്ടോയാ, വാട്ടർ പ്രൂഫാ.
ആ മീനുകളെ കാണാ.
അമ്മന്റെ കാലുമ്പോ ഫുള്ള് മീൻ. അവിടെ പോയി എടുത്തിട്ടോ.
നിക്കതാ കൊണ്ട്.
ഇവിടെ മീനിതൊക്കെ.
തൊട്ടത് കാലുമ്പോ ഫുള്ള് മീൻ.
കാലുണ്ട്, എന്റെ കാല് മാത്രം എടുക്ക.
ആ ഫോണ് ചാടിയ പോയിട്ടോ വെള്ളത്തിക്ക്. കാണുന്നുണ്ടോ മീനെ?
ബാക്കിലാണ് കൊറേണോ. ആ, ഇത് കൂടി നടന്നതാ.
ഇവിടെ ഇതുപോലത്തെ ഒരു വലിയൊരു പാറയാണ് കേട്ടോ. അതുകൊണ്ട് തുണി കഴുകാനൊക്കെ നല്ല സൗകര്യമാണ്. അപ്പൊ മുഹമ്മദ് നീന്തൽ പഠിക്കാനെന്നും പറഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അവനെന്നും ഉമ്മാന്റെ കൂടെ വരും കേട്ടോ. തോട്ടില് നീന്തൽ പഠിക്കാനാണെന്നും പറഞ്ഞ് വരും. കുറച്ചൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോഴത്തേക്ക് തിരിച്ചു പോവാനും ആവും. അങ്ങനെ ഇപ്പൊ നീന്തലും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പൊ പോണ വഴിയിൽ ഇതുപോലത്തെ പുള്ളിച്ചേമ്പ് കണ്ടപ്പോ ഒന്ന് വീഡിയോ എടുത്തേ കേട്ടോ. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടൊക്കെ ഇങ്ങനെ വളർത്തണ കണ്ടിട്ടുണ്ട് കേട്ടോ കുറെ ആൾക്കാര്. അപ്പൊ കണ്ടപ്പോ ഒന്ന് വീഡിയോ എടുത്തേണ്. ഞങ്ങളിവിടെ പുള്ളിച്ചേമ്പ് എന്നാണ് ഇതിന് പറയാ. പിന്നെ ശരിക്കുള്ള പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതുപോലത്തെ വേറെയും ചെടികളുണ്ട് കേട്ടോ ഇതില്. അപ്പൊ ഇതാ ഒരു വൈറ്റ് ഗ്രീനൊക്കെ ആയിട്ടുള്ളൊരു ചെടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ചെടികളും ഉണ്ട്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് എന്നും പറഞ്ഞ് വളർത്തണ കണ്ടിട്ടുണ്ട് കുറെ വീട്ടില്. അപ്പൊ കണ്ടപ്പോ ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. ഇതിന്റെ പേരൊന്നും എനിക്കറിയൂല കേട്ടോ. അപ്പൊ അഹിയാനിതാ എടുക്കൊന്നും വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാന്നും പറഞ്ഞ് നടന്നു പോണുണ്ട് ആള്. അപ്പൊ അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഉമ്മാന്റെ ഓരോ ചെറിയ ചെറിയ കൃഷികളാണ് കേട്ടോ. മുരിങ്ങ, രമ്പയില, ചേമ്പ്, ഇഞ്ചി, മുളക്, അങ്ങനത്തെ കൃഷികളാണ്. പിന്നെ ഇതിപ്പോ ഞങ്ങൾ വരുന്നെന്നും പറഞ്ഞിട്ട് ഉമ്മ രണ്ട് വാഴക്കുല വെട്ടി വെച്ചതായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അങ്ങനെ കുളിച്ച് വന്നപ്പോ നല്ല വിശപ്പിട്ടോ. അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോ അഹിയാന് കാർട്ടൂൺ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അപ്പൊ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.